നാട്ടുനന്മകളുടെ ഈരടികൾ പാടി നമ്മുടെ ഇന്നലകൾ ഓർമ്മിപ്പിക്കുന്നവയാണ് നാടൻ പാട്ടുകൾ. പല നാടുകളുടെ പല ചരിത്രങ്ങളും കൗതുകകരമായ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമെല്ലാം പ്രതിപാദിച്ച് നാടൻ പാട്ട് പാടുമ്പോൾ നമ്മളാരെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാകും ഇടക്കത്. ഇനി ആവേശകരമായ ഒരു നാടൻ പാട്ടാണ് വേദിയിൽ എത്തുന്നത്. Sreekutty and party, please welcome to the stage Shivani, Sreekutty, Anunanda, Nihara, Sniya, Rahul, Sreenand, Kadachira higher secondary school team.
നമസ്കാരം. കോഴിക്കോട് ജില്ലയിലെ പൂനത്ത് നാട്ടിലെ പറയൻ സമുദായക്കാർ പാടിവരുന്ന തുടിക്കളിപ്പാട്ട്.
ആ പുലിയോ ഗണപതിയോ,
ആ
ആ പുലിയോ ഗണപതിയോ,
ആ പൊലിയോ ഗണപതിയോ, ആ പൊലിയോ ഗണപതിയോ,
ആ ഇന്നലെ പോയതോ
ആ
നിങ്ങാട്ട് വരുവാനിങ്ങായേ.
ആ ഇന്നലെ പോയതോ
ആ
ഇന്നിങ്ങാട്ടു വരുവാനിങ്ങായേ.
ആ വെളിവം കൊണ്ട് പോയതോ
ആ
റവം കൊണ്ട് വരുവാനിങ്ങായേ.
ആ വെളിവം കൊണ്ട് പോയതോ മറവം കൊണ്ട് വരുവാനിങ്ങായേ.
ആ റവം കൊണ്ട് പോയതോ
ആ
വെളിവം കൊണ്ട് വരുവാനിങ്ങായേ.
ആ മറവം കൊണ്ട് പോയതോ വെളിവം കൊണ്ട് വരുവാനിങ്ങായേ.
ആ പറന്നിട്ട ആ പൂവ ആയിലടുങ്ങോനെ
പെറ്റു പറന്നിട്ട ആ പൂവോ ആയിലടുങ്ങോനെ
പോറ്റി വളർന്നിട്ട ആ പൂവ ആയിലടുങ്ങോനെ
പോറ്റി വളർന്നിട്ട ആ പൂവോ ആയിലടുങ്ങോനെ.
എന്തൊരു മന്ന അത് ഏനോ ആയിലടുങ്ങോനെ.
എന്തൊരു മഞ്ഞ അതിയേണോ ആയിലടുങ്ങോനെ.
നൂറ്റെട്ടൊരു മന്ന അത് ഏനോ ആയിലടുങ്ങോനെ.
നൂറ്റെട്ടൊരു മഞ്ഞ അതിയേണോ ആയിലടുങ്ങോനെ.
ഒരു ചാലിയമുണ്ടെന്ന അത് ഏനോ ആയിലടുങ്ങോനെ.
ഒരു ചാലിയമുണ്ടെന്ന അതിയേണോ ആയിലടുങ്ങോനെ.
ഒരു ചാലിയം വീട്ടിലെ ഓൻ പോണോ ആയിലടുങ്ങോനെ.
ഒരു ചാലിയ വീട്ടില് ഓൻ പോണോ ആയിലടുങ്ങോനെ.
പിന്നെന്തരോ മന്ന അത് ഏനോ ആയിലടുങ്ങോനെ.
പിന്നെന്തൊരു മഞ്ഞ അതിയേണോ ആയിലടുങ്ങോനെ.
ഒരു പട്ടകമുണ്ടെന്ന അത് ഏനോ ആയിലടുങ്ങോനെ.
ഒരു പട്ടകമുണ്ടെന്ന് അതിയേണോ ആയിലടുങ്ങോനെ.
പെറ്റു പറന്നിട്ട് ആ മുറ്റത്തെ തെങ്ങുമ്മ കെറുമരത്തേലോടിക്കള മരത്തേനെ. ആ മുറ്റത്തെ തെങ്ങുമ്മ കെറുമരത്തേലോടിക്കള മരത്തേനെ.
തെക്കു വടക്കുന്നുണ്ടോനെ കുത്തി ഓടിക്കള മറത്തേനെ. തെക്കു വടക്കുന്നുണ്ടോനെ കുത്തി ഓടിക്കള മറത്തേനെ.
ആ ഒല വലിച്ചിട്ടല്ലോടുമല്ലോല് ഓടിക്കള മരത്തേനെ. ആ ഒല വലിച്ചിട്ടല്ലോടുമല്ലോല് ഓടിക്കള മരത്തേനെ.
ഓളോടൊരിളന്ന കീഴുമന്നോനെ ഓടിക്കള മറത്തേനെ. ഓളോടൊരിളന്ന കീഴുമന്നോനെ ഓടിക്കള മറത്തേനെ.
ആ ഇറുക്ക കൂടുമ്പ നെട്ടുമന്നോനെ ഓടിക്കള മരത്തേനെ. ആ ഇറുക്ക കൂടുമ്പ നെട്ടുമന്നോനെ ഓടിക്കള മരത്തേനെ.
കൂടുപണിയെടുക്കുന്നു മയോനെ ഓടിക്കള മറത്തേനെ. കൂടുപണിയെടുക്കുന്നു മയോനെ ഓടിക്കള മറത്തേനെ.
ആ കുത്തിച്ചരിയ കൊടിങ്ങിനിട്ടോടിക്കള മരത്തേനെ. ആ തിച്ചറിയ കുണിങ്ങിട്ട് ഓടിക്കള മരത്തേനെ.
കേക്കവേലൊള്ളാൻ പോരുമല്ലോനെ ഓടിക്കള മറത്തേനെ. കേക്കവേലൊള്ളാൻ പോരുമല്ലോനെ ഓടിക്കള മറത്തേനെ.
ആ മീത്തല ചവിട്ടിക്ക ലക്കുമല്ലോട് ഓടിക്കള മരത്തേനെ. ആ മീത്തല ചവിട്ടിക്ക ലക്കുമല്ലോട് ഓടിക്കള മരത്തേനെ.
അണക ഈട് കിടക്കുമല്ലോനെ ഓടിക്കള മറത്തേനെ. അണക ഈട് കിടക്കുമല്ലോനെ ഓടിക്കള മറത്തേനെ.
കായലെ കുണ്ടുമല്ലേ അണ്ണാ ചിന്ന ചമ്പോത്ത് കൂടന്ന് കുട്ടലിಗೆ അണ്ണാ ചിന്ന ചമ്പോത്ത്.
കായലെ കുട്ടുമല്ലേ അണ്ണാ ചിന്നാച്ചമ്പോത്തേ കൂടന്നേ കുട്ടിലിയേ അണ്ണാ ചിന്നാച്ചമ്പോത്തേ.
ഒന്നന വെള്ളിയಗೆ അണ്ണാ ചിന്ന ചമ്പോത്ത് രണ്ടന വെള്ളിയಗೆ അണ്ണാ ചിന്ന ചമ്പോത്ത്.
ഒന്നാനാ വെള്ളിയലേ അണ്ണാ ചിന്നാച്ചമ്പോത്തേ രണ്ടാനാ വെള്ളിയലേ അണ്ണാ ചിന്നാച്ചമ്പോത്തേ.
മൂന്നന വെള്ളിയಗೆ അണ്ണാ ചിന്ന ചമ്പോത്ത് മുട്ടക്കേരിക്കളിಗೆ അണ്ണാ ചിന്ന ചമ്പോത്ത്.
മൂന്നാനാ വെള്ളിയലേ അണ്ണാ ചിന്നാച്ചമ്പോത്തേ മുട്ട കേറിക്കലിയേ അണ്ണാ ചിന്നാച്ചമ്പോത്തേ.
കായലെ കുണ്ടുമಲೆ അണ്ണാ ചിന്ന ചമ്പോത്ത് കൂടന്ന് കുട്ടലിಗೆ അണ്ണാ ചിന്ന ചമ്പോത്ത്.
കായലേ കുണ്ടുമലേ അണ്ണാ ചിന്നാച്ചമ്പോത്തേ കൂടന്നേ കൂട്ടിലിയേ അണ്ണാ ചിന്നാച്ചമ്പോത്തേ.
മക്കളെ പൊട്ടലിಗೆ അണ്ണാ ചിന്ന ചമ്പോത്ത് മക്കളെ റത്തലിಗೆ അണ്ണാ ചിന്ന ചമ്പോത്ത്.
മക്കളെ പോച്ചിലിയേ അണ്ണാ ചിന്നാച്ചമ്പോത്തേ മക്കളെ റക്കിലിയേ അണ്ണാ ചിന്നാച്ചമ്പോത്തേ.
ഏ പൊലിയേ കമ്പലി പൂപ്പൊലിയേ ഏ പൊലിയേ കമ്പലി പൂപ്പൊലിയേ.
ഏയ പൊലിയേ കമ്പളി പൂപ്പൊലിയേ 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 ഏയ പൊലിയേ കമ്പളി പൂപ്പൊലിയേ.